കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് സോഷ്യൽ മീഡിയ ഭയങ്കര സംസാരമായിരുന്ന ഒരു വിഷയമാണ് ഇത് കണക്ക് ദേവപ്രിയയുടെ കല്യാണം എന്ന് പറയുന്നത്. വീട്ടുകാരെ അറിയിക്കാതാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതോടെ തന്നെ ഹസ്ബൻഡുമായിട്ടുള്ള ഏജ് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ വളരെയധികം കൂടുതൽ തന്നെയായിരുന്നു. ഇതേ കണക്ക് സഹോദരൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇയാൾ വന്നുണ്ടെങ്കിൽ പ്രപ്പോസ് ചെയ്യുന്നതും അതിനുണ്ടെങ്കിൽ ഈ കുടുംബത്തിന് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഈ കുടുംബത്തെ അറിയിക്കാതാണ് ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഓടിപ്പോയി കല്യാണം കഴിച്ചെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പിന്നെ ഇവർ സംസാരവും കാര്യങ്ങളും ഒന്നും ഇല്ല, അവർക്ക് എന്ത് വന്നാലും ഇനി ഞങ്ങൾ അന്വേഷിക്കത്തില്ലെന്നുള്ള രീതിയിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് Devapriya മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് വന്നിരിക്കുന്നത്, അതോടെ തന്നെ വീട്ടുകാരുടെ അടുത്ത് കാര്യം പറഞ്ഞ് അവർക്ക് സമ്മതവും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. സോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ റിസപ്ഷൻ കഴിഞ്ഞിരുന്നു. അതിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇതേ കണക്കുണ്ടെങ്കിൽ ദേവപ്രിയയുടെ കുടുംബത്തിൽ നിന്ന് ആരെയും വിളിച്ചിട്ടൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ആരും വന്നിട്ടില്ല. അറ്റ്ലീസ്റ്റ് അവരെങ്കിലും വിളിക്കായിരുന്നു, ചിലപ്പോൾ വിളിച്ച് കാണും, വന്ന് കാണത്തില്ല. എന്തായിരുന്നാലും ശരി, ഇപ്പം എന്തായിരുന്നാലും ശരി, പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ പോകട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്ത് പ്രശ്നം ഉണ്ടായാലും അത് പറഞ്ഞ് തീർക്കട്ടെ, അത് തന്നെയാണ് ബെസ്റ്റായിട്ടുള്ള കാര്യം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.